മകരവിളക്ക് ദർശനത്തിനായി ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്കായി അന്നദാനവും മെഡിക്കൽ ക്യാമ്പും നിലയ്ക്കലിൽ സംഘടിപ്പിച്ചു. നിലയ്ക്കൽ ശബരി സേവാ ട്രസ്റ്റിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പത്തനംതിട്ട നഗരസഭാ ചെയർപേഴ്സൺ സിന്ധു അനിൽ ഫുഡ് ട്രക്ക് പത്തനംതിട്ടയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നഹാസ് പത്തനംതിട്ട അധ്യക്ഷത വഹിച്ചു. നിലയ്ക്കലിൽ നടന്ന മെഡിക്കൽ ക്യാമ്പും അന്നദാനവും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമായി. ശബരിമല പാതയിലെ പ്രധാന കേന്ദ്രത്തിൽ വെച്ചു നടന്ന പരിപാടിയിൽ സഹകാർ സ്മാർട്ട് ക്ലിനിക്, അയ്യപ്പ ആശുപത്രി ആൻഡ് റിസർച്ച് സെന്റർ എന്നീ ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കി. ട്രസ്റ്റ് സംഘടിപ്പിച്ച മാനവ സൗഹൃദ സദസ്സിൽ ഫാദർ പി വി ജേസൺ, ഡോക്ടർ സുധീഷ് ആചാര്യൻ, മുഹമ്മദ് ഹാഷിം അസ്ഹരി, നഹാസ് പത്തനംതിട്ട എന്നിവർ മാനവ സൗഹൃദ ദീപം തെളിയിച്ചു. എം സി ആരിഫ്, മനു തയ്യിൽ, അനിൽ ബാബു, ഷമീർ തടത്തിൽ, കാർത്തിക് മുരിങ്ങമംഗലം, സുധീഷ് സി പി, പ്രേംസാഗർ, ടിജോ സാമുവൽ, നസീം കുമ്മണ്ണൂർ, സുമേഷ് ആങ്ങമുഴി, അജ്മൽ അലി, വി രാജീവ്, സുഹൈൽ നജീബ്, അജ്മൽ കരീം, രഞ്ജി തോമസ്, സുധീഷ് സി പി, മുഹമ്മദ് ഷംനാസ് എന്നിവർ നേതൃത്വം നൽകി. ശബരിമല മണ്ഡലകാലം അവസാനിക്കുമ്പോൾ പമ്പ മുതൽ പത്തനംതിട്ട വരെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്ന ശബരി ശുചിത്വം പദ്ധതി കൂടി ശബരി ട്രസ്റ്റ് നടപ്പിലാക്കുമെന്ന് നഹാസ് പത്തനംതിട്ട അറിയിച്ചു.